Paradise of Era and Isa.
Hello friends, ഞാൻ റാംഷീദ്. പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയാൻ ഞങ്ങൾ ചേനാമലത്ത് പോവേണ്ട. എൻ്റെ അത്തട പിന്നെ ഉമ്മാടെയും വീടാണ് ചേനാമലം. അപ്പം ഞങ്ങൾ അലിക്കാരോട്ടോനിട്ട് പോയാ. അപ്പം അവിടെ ചെന്നിട്ട് നമുക്ക് കാഴ്ചകൾ കാണാം. ഇവിടെ നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ചേനങ്കലത്തെ അപ്പൊ ഞങ്ങൾ ഇന്ന് ചേനങ്കലത്തെ ചേനങ്കലം ആരെ വീടാണ് ഗൈസ് ഞാൻ പറഞ്ഞുതരാട്ടാ. അനീഷ് മാമാടെ വീടാണ്. അത്തയുടെയും ഉമ്മാടെയും വീടാണ് അവിടെ ചേനങ്കലം. അപ്പൊ നമുക്ക്
അത്തടെ ഉമ്മാടെ ലിനുസേ, അത്തടെ ഉമ്മാടെ വീടാണ് ചേന്നമംഗലം.
അത്തയുടെ ഉമ്മാന്റെ അത്തയുടെ ഉമ്മാന്റെ വീടാണ് ചേനങ്കലം ഗൈസ്.
ആ
അപ്പൊ ഞാൻ ഇവിടെ എഴുതി പഠിക്കാണ് പെൻസില്. നമുക്ക് പഠിക്കാം. ടീച്ചറെ
ആരാണ്? പാത്തുവാണോ ടീച്ചർ ഇന്നൂസിന്റെ? പാത്തുവിന് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലേ? പാത്തുവിന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് പറഞ്ഞേ.
Little vlogger.
Little vlogger. Allu പഠിക്കണില്ലേ?
ഇവളുടെ എക്സാം കഴിഞ്ഞി,
ഇന്നൂസിന്റെ കഴിഞ്ഞിട്ടില്ല അല്ലേ?
എന്റെ കൊറേ ഉണ്ട്.
ക്ലാസ് തുറക്കാനായില്ല.
ഇനി എന്താ പതിനൊന്ന് പന്ത്രണ്ടോ അത്ര ദിവസം, പതിനൊന്ന് ദിവസം.
എന്നാണ് നിനക്ക് തുറക്കണ?
എനിക്ക് പതിനൊന്നാം പതിനൊന്നാം തീയതി തുറക്കും. അയ്യോ ടീച്ചറെ,
പതിനൊന്നാം തീയതി ഇന്നൂസിന് ജൂൺ ഫിഫ്തിന് തുറക്കും.
ടീച്ചറെ ഇവിടെ ഇരിക്കേ.
അല്ലു അത് പൊട്ടിപ്പോടാ.
ഏ മീനു
ഇന്നൂസേ നമ്മ കുറച്ച് കഴിഞ്ഞിട്ടില്ലേ അവിടെ പോകും, തറവാട്ടി പോണുണ്ട് ഉമ്മാടെ വീട്ടില്.
പാത്തുവിനെ കൊണ്ടുണ്ടോ?
ആ പാത്തുനെ കൊണ്ടുപോവാ. നമുക്ക് എല്ലാവർക്കും പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാല്ലേ ഇനി ഇന്നൂസേ?
ആ മീമി അവിടെ മീമി താ
അപ്പൊ ഇന്നൂസും അല്ലുവും പാത്തും എല്ലാവരും കൂടെ ഇവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്.
ആമി താത്ത അങ്ങോട്ട് പോയി.
ആമി കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ തറവാട്ടി പോണ വീഡിയോസൊക്കെ എടുക്കാം.
അപ്പൊ ഞാനും പാത്തും കൊറേ ഷോർട്ട് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാനൊക്കെ അത് യൂട്യൂബിൽ ഇടാട്ടോ, നിങ്ങളൊക്കെ മറക്കാണ്ട് കാണണം കേട്ടാ. പിന്നെ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാണ്ട് കാണില്ലേ, ലൈക്ക് ചെയ്യണേ. മുത്തിന്റെ വീട്ടിലാണ്. അപ്പൊ അപ്പൊ ഗൈസ് മഴ പെയ്യാൻ പോണാരം കല്ലും പാത്തൊന്നും വന്നില്ല ഞങ്ങളുടെ കൂടെ.
അപ്പൊ തറവാട്ടിക്ക് പോകാൻ പോവേണ് നമ്മ.
അപ്പൊ നമ്മ തറവാട്ട്
എല്ലാവരുമായിട്ട് ഒന്നിച്ച് പോകാന്നൊക്കെ വിചാരിച്ചാണ്. അപ്പൊ മഴ വരാൻ പോണ കാരണം അവരൊന്നും നമ്മളെ കൂടെ വന്നിട്ടില്ല. ഇപ്പൊ ഇവിടുത്തെ ക്ലൈമറ്റ് ഇപ്പൊ കാണിച്ചു തരാട്ടാ.
മുത്തിന്റെ വീട് നമുക്ക് കാണാം.
ഇവിടെ പുറത്തൊക്കെ നല്ല രസമുണ്ട് ആ ചെടികളൊക്കെ.
അമ്മ
അയ്യേ വായോ, അപ്പൊ നമുക്ക് പോവാം.
അപ്പൊ നമുക്ക് തറവാട്ടിക്ക് പോവാം ഗൈസ്. അപ്പൊ തറവാട്ടി പോണ വഴിയാണ് കാണുക. ഇവിടെയൊക്കെ കാണാൻ സ്ഥലം ഭംഗിയാണ് കേട്ടോ. നമ്മളെ കൊടുങ്ങല്ലൂരിങ്ങ സ്ഥലമൊന്നുമില്ല ഗൈസ്. ഇതാണ് അമ്പലം. ഇവിടെ വീടുള്ളവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇവിടുത്തെ പഴയ കാലത്ത് വീടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ആ കണ്ണ് നാറിയിട്ട് തറവാട് നാർക്ക്. നിങ്ങളവിടെ ഇങ്ങനെ പഴയ വീടുണ്ട് ഗൈസ്. എല്ലാവർക്കും കൂടി പോവാനായിരുന്നു ഞങ്ങൾക്ക് ഇഷ്ടം. മഴ വന്നാരെ ഞങ്ങൾ പെട്ടോയി. അപ്പൊ ഞാനും അത്തേനിഷ മൂത്തും കൂടെ ടൂ വീലറിനാണ് പോയാ. നല്ല അപ്പൊ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഈ ഇതിലേ പോവാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല അടിപൊളിയാ ഗൈസ്. അപ്പൊ നമ്മളെ തറവാടിൻ്റെ അവിടെ എത്താനായിട്ടുണ്ട്. ഇവിടെ നമ്മളെ തറവാട്. ഇവിടെ ആരും താമസിച്ചിട്ടില്ല കേട്ടോ. തറവാടിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് പറ്റിയ അപ്പത്തേനും വണ്ടി മഴ പെയ്തു. അപ്പൊ തറവാടിൻ്റെ വീഡിയോസ് പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ എത്ര. Bye bye, love you all.